നീ ആള് കൊള്ളാം കേട്ടോ. അമ്മയും അമ്മൂമ്മയൊക്കെ കയ്യിലെടുത്തു അല്ലേ? അവസാനം നമ്മൾ ഔട്ടായി.
എടാ ജേജയുടെ മോളല്ലേടാ? ജേജയുടെ മോളടാ അത്.
ഏതാ ചെക്കൻ?
ചെക്കൻ ഏതായാലും ജെ ജെക്ക് പണി പലയിടത്തുനിന്നും കിട്ടുന്നുണ്ട്. നീ ആ ഫോണിങ്ങെടുത്തേ, വേഗം താടാ.
ഹലോ, എവിടെ വെച്ചാ കണ്ടത്? ഭാസി.
ഹലോ, എന്താടോ?
അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഈ വിദ്യാലയത്തിലെ വിദ്യാർത്ഥിനിയും നമ്മുടെ പൊന്നോമനയുമായ അന്ന ജെയിംസിന്റെ ചികിത്സയ്ക്കായി പി ടി എയും നല്ലവരായ നമ്മുടെ നാട്ടുകാരും ചേർന്ന് രൂപീകരിച്ച ഈ ഫണ്ടിന് ഒരുപാട് പേർ സഹായിക്കാമെന്നേറ്റിട്ടുണ്ട്. എങ്കിലും കടമ്പകൾ ഏറെയുണ്ട് നമുക്കിനിയും. ഫണ്ട് സമാഹരണം ഉദ്ഘാടനം ചെയ്യാനായി നമ്മുടെ ബഹുമാനപ്പെട്ട എം എൽ എ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അദ്ദേഹത്തെ ഈ വേദിയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. ഈ സതുദ്ദേശത്തെ
നമസ്കാരം.
കക്ഷി രാഷ്ട്രീയ ജാതി മത ഭേദമന്യേ വേണം കാണാൻ. നമ്മുടെ എം എൽ എയുടെ അകൈതവമായ സഹായ സഹകരണങ്ങൾ ഉണ്ടാകുമെന്ന പ്രതീക്ഷയോടെ ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുന്നതിനു വേണ്ടി ബഹുമാനപ്പെട്ട എം എൽ എയെ ക്ഷണിക്കുന്നു.
പ്രിയമുള്ളവരെ, ബഹളങ്ങളെല്ലാം പുറത്താണ്, അകത്ത് പ്രതീക്ഷകൾ മാത്രം. അന്ന എനിക്ക് മറ്റൊരു കുട്ടിയല്ല, എനിക്കവൾ എൻ്റെ മകൾ തന്നെയാണ്. എൻ്റെ മകൾക്ക് ഇതുപോലൊരവസ്ഥ വന്നാൽ അതുപോലെ പിടയുന്നുണ്ട് എൻ്റെ മനസ്സിപ്പോൾ. അന്ന നന്നായി പഠിക്കുന്ന കുട്ടിയാണ്. അവൾ വരച്ച ചിത്രങ്ങളും മാഷ് എനിക്ക് കാണിച്ചു തന്നു. വലിയൊരു ഭാവിയുണ്ടവൾക്ക്. ഞാൻ അന്നയെ ചികിത്സിക്കുന്ന ഡോക്ടറുമായി സംസാരിച്ചിരുന്നു. മറ്റു പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ലെങ്കിൽ ഉണ്ടാകില്ല എന്ന് തന്നെ വിശ്വസിക്കാം. ഇത് ഞാൻ വളരെ ആലോചിച്ചെടുത്ത തീരുമാനമാണ്. അന്നയ്ക്ക് എൻ്റെ കിഡ്നി നൽകാൻ. അതൊരിക്കലും ഒരു ദാനമല്ല, എൻ്റെ ഉത്തരവാദിത്വമാണ്. അതിന് ഞാൻ തയ്യാറാണ്.
അവയവദാനത്തിന്റെ മഹത്വം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നാടിന് അഭിമാനമായി ഒരു എം എൽ എ.
ആനക്കൽ മണ്ഡലം എം എൽ എ ജോഷി ജനാർദ്ദനനാണ് രണ്ട് വൃക്കകളും തകരാറിലായ പെൺകുട്ടിക്ക് സ്വന്തം വൃക്ക കൊടുത്തുകൊണ്ട് മാതൃകയാവുന്നത്.
വളരെ ആലോചിച്ചെടുത്ത തീരുമാനമാണെന്നും ഇതെന്റെ കടമയാണെന്നും ശ്രീ ജോഷി ജനാർദ്ദനൻ പറഞ്ഞു.
സോഷ്യൽ മീഡിയകളിലൂടെ ഈ നന്മ യുവാക്കൾ ഏറ്റെടുത്തത് ഒരു വലിയ മാറ്റത്തിന്റെ തുടക്കമാണെന്ന് മുഖ്യമന്ത്രി അഭിപ്രായപ്പെട്ടു.
എവിടെയാണോ?
ഗ്രൗണ്ട് ഫ്ലോറിലാ.
ആ, ദേ അവിടെയാണെന്ന് തോന്നുന്നു.
ആ.
കഴിക്കേ, മരുന്ന് കഴിക്കേ. ആ ആ കൊടയിങ്ങതാ, മരുന്ന് കഴിക്കേ.
എന്താ സിസ്റ്ററെ?
ഡോക്ടർ വഴക്കു പറയില്ലേ?
ആ അതാണോ വാവച്ച?
മരുന്ന് കഴിക്കുന്നില്ലേ ഡോക്ടർ?
കൊടങ്ങിതാ. ആ കൊടങ്ങിതാ വാവച്ചാ, പേടിക്കണ്ട, ഞാനല്ലേ പറയുന്നേ. ആ ഇനി മരുന്ന്. വാ തുറന്നേ, വാ തുറന്നേ. ആ ആ ആ ആ ആ ഇറക്ക്. ആ വാവയാണോ? വാവയാണ്. എന്നാൽ അച്ഛനാണോ? അച്ഛനുമാണ്. അതാണ് നമ്മുടെ വാവച്ചൻ. അതെ, ഇതും കുടിച്ച് രണ്ട് ദിവസത്തിനകം ഇവിടുന്ന് പൊക്കോണം. കൃത്യമായിട്ട് മരുന്ന് കഴിച്ചാൽ മതി കേട്ടോ. ഇനി ഇത് പിടിച്ചോ.
ദീപു,
ആ
നിന്റെ ഫാദറിൻലോ വന്നിട്ടുണ്ട്.
ആണോ? സിസ്റ്റർ നോക്കണേ.
ഉം.
എവിടെ?
അവിടെ സാറിന്റെ റൂമിലാ.
May come in sir?
ഇവനാ ഞാൻ പറഞ്ഞ.
ശരി സർ. ആ
അച്ഛനെ ഞാൻ ഇപ്പോഴാ ശരിക്കും മനസ്സിലാക്കുന്നത്. ഞെട്ടിച്ചു കളഞ്ഞു അച്ഛൻ. ഞാൻ ഹോസ്പിറ്റലിലേക്ക് ചെല്ലണ്ടെന്നാ അച്ഛൻ പറഞ്ഞത്. പ്രാർത്ഥിച്ചാ മതിന്ന്.
ഞാനുണ്ടല്ലോ അവിടെ.
അതാ ഇപ്പ എന്റെ ആശ്വാസം.
നീ ഒന്നുകൊണ്ടും ടെൻഷൻ അടിക്കണ്ട, ഒപ്പം ഉണ്ടാവും ഞാൻ. അതെന്റെ അവകാശമല്ലേ. നിന്റെ അച്ഛന് തോന്നണം നിന്റെ സെലക്ഷൻ തെറ്റിയില്ലാന്ന്. ഒരസ്സല് മരുമകൻ. Am I correct?
മരുമകനായിട്ടല്ലടാ, ഒരു മകനായിട്ട് കൂടെ ഉണ്ടാവണം.
Michu, ടെൻഷനൊന്നും വേണ്ട, ഞാൻ ഇവിടെ തന്നെയുണ്ട്. ഹാ എടാ, വി ഐ പി അല്ലേ, ഹൗസ് സർജൻസിക്കാർക്ക് വരെ നിയന്ത്രണം ഉണ്ടെന്നേ. ഹാ അകത്തേക്കൊന്നും കയറി പോകാൻ പറ്റില്ല മിച്ചു. എടാ അവിടെയെല്ലാം കൃത്യമായിട്ട് നടക്കുന്നുണ്ട്. എടാ റൗണ്ട്സിന് സമയമായി, നീ മെസ്സേജ് അയച്ചാൽ മതി, ഞാൻ തിരിച്ചു വിളിച്ചോളാം. ഫോൺ സൈലന്റിലായിരിക്കും. ആ.
മിച്ചു, എനിക്ക് ഇമ്മീഡിയറ്റ് ആയിട്ട് നിന്നെ ഒന്ന് കാണണം.
എടാ, അച്ഛനൊക്കെ അല്ലേ? എന്തെങ്കിലും സംസാരിക്കാൻ പറ്റുമോ നിനക്ക്?
മിച്ചു, എന്റെ ഫോൺ ഇപ്പൊ കട്ടാവും. ഞാൻ റീചാർജ് ചെയ്തിട്ട് അങ്ങോട്ട് വിളിക്കാം.
എടാ, ഞാൻ അങ്ങോട്ട് വിളിക്കാം.
വെറുതെ സംസാരിക്കാനല്ലടി, സീരിയസ് ആയിട്ടൊരു കാര്യം പറയാനാ.
ദീപക്, നീ ഇപ്പൊ എവിടെയാ? ഇവിടെ എല്ലാരും പറയുന്നു നീ രക്ഷപ്പെട്ടു. തെന്നിമല വഴി കട്ട് ചെയ്ത് പോയാ പിന്നെ നിന്നെ പിടിക്കാൻ പറ്റില്ലെന്ന്. എവിടെയാ തെന്നിമല? എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ടേക്കണേ. എന്തിനാ എന്നെ കൊണ്ട് ഇങ്ങനെയൊക്കെ പറയിപ്പിച്ചേ? ഞാൻ പറഞ്ഞില്ലേ അവൻ ഒരു തെറ്റും ചെയ്തിട്ടില്ലാന്ന്. ഞാനാ അവനെ സ്നേഹിച്ച്, അത് തെറ്റാണെങ്കിൽ ഞാനാ അത് ചെയ്തത്.
നിങ്ങളൊന്ന് പുറത്തേക്ക് നിൽക്കുക.
എന്തിനാ അച്ഛൻ ഇങ്ങനെയൊക്കെ? ഞാൻ പറഞ്ഞതല്ലേ, അച്ഛൻ എന്നെ ഒന്ന് മനസ്സിലാക്ക്. അവനല്ല, ഞാനാ അത് ചെയ്തത്.
എല്ലാം ഓക്കെ അല്ലേ?
ഞാനാ.
ഓക്കെയാണ് സാർ.
അവനെ വിട്ടേക്ക്.
Follow him.
ശരി സാർ.
മീനു, ഈ സമയത്ത് അച്ഛനെ ഇങ്ങനെ വിഷമിപ്പിക്കാതെ നമ്മുടെ പൊസിഷൻ നമ്മൾ മനസ്സിലാക്കണ്ടേ? നിങ്ങൾ തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് അവനോട് ചോദിച്ചു, അത് പിന്നെ ചോദിക്കണ്ടേ? അതിനിങ്ങനെ വയലന്റായി ഓടിക്കളയാന്ന് വെച്ചാ നീ വിളിക്കുമ്പോൾ ഫോൺ എടുക്കുന്നുണ്ടെന്ന് പറഞ്ഞല്ലോ, അതാ നിന്നെ കൊണ്ട് വിളിപ്പിച്ചത്. ഇങ്ങനെ ഓടി എന്തെങ്കിലും പറ്റിപ്പോയാ അവനെ തിരികെ കൊണ്ടുവന്ന് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുക. കുറച്ചാൾ ക്ഷമിക്കട്ടെ, എന്നിട്ടും ഇഷ്ടമുണ്ടെങ്കിൽ നടത്തിത്തരാം. മീനുവിനെ അറിഞ്ഞൂടെ അച്ഛനെ?
അതെ ഭാസിച്ചേട്ടൻ അച്ഛനെ മിനിക്കാ മതി, എന്റെ അടുത്ത് വേണ്ട. ഇത് ഞങ്ങൾ തമ്മിലുള്ള സ്നേഹം മാത്രമല്ല, വേറെന്തോ സീരിയസ് ആയിട്ടുള്ള പ്രശ്നമുണ്ട്. എന്റെ ഫോണിങ്ങതാ.
മീനു, അവനിവിടെ എത്തും.
ഹലോ ദീപു.
ഹലോ, കേൾക്കുന്നില്ലേ?
എടാ, നമ്മൾ സംശയിച്ചത് ശരിയാ, അയാൾ മരിച്ചു. നീ പ്രൊഫസറോട് സംസാരിക്കാൻ പോയതാ എന്റെ പേടി. നോക്ക്, അവർ വെറുതെ ഇരിക്കില്ല, നമ്മൾ സൂക്ഷിക്കണം. ഞാൻ നിന്നെ പിന്നെ വിളിക്കാം, ഓക്കെ?